അനുദിന വിശുദ്ധർ ഡിസംബർ പതിമൂന്ന് വിശുദ്ധ ലൂസി. നോമ്പുകാലവുമായി വളരെ പൊരുത്തപ്പെടുന്നതാണ് ഇന്നത്തെ വിശുദ്ധയായ വിശുദ്ധ ലൂസിയുടെ ജീവചരിത്രം. വളരെ ബുദ്ധിമതിയും കന്യകയുമായ ഈ സിസിലിയൻ രക്തസാക്ഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുരാണകാലം മുതൽ ഈ വിശുദ്ധയ്ക്ക് അർപ്പിച്ചു വരുന്ന ആദരവിൽ നിന്നും ആചാരങ്ങളിൽ നിന്നുമുള്ള അനുമാനങ്ങളാണ്. ഇവളുടെ സഹനങ്ങളെ വിവരിക്കുന്ന വിവരങ്ങൾക്ക് കുറച്ച് ആധികാരികതയേ ഉള്ളൂ എന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. ഇവയനുസരിച്ച് വിശുദ്ധ രക്തസംബന്ധമായ രോഗത്താൽ കഷ്ടപ്പെടുന്ന തൻ്റെ അമ്മയും ഒന്നിച്ച് കാറ്റോണിയയിൽ വിശുദ്ധ അഗതയുടെ ഭൗതിക ശരീരം വണങ്ങുന്നതിനായി ഒരു തീർത്ഥയാത്ര പോയി. വളരെ ഭക്തിപൂർവം ആ ശവകുടീരത്തിൽ പ്രാർത്ഥന നടത്തിക്കഴിഞ്ഞപ്പോൾ വിശുദ്ധ അഗത സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും അവളെ ഇപ്രകാരം ആശ്വസിപ്പിക്കുകയും ചെയ്തു. അല്ലയോ കന്യകയായ ലൂസി, നിന്റെ അമ്മയ്ക്ക് വേണ്ടി നിനക്ക് കഴിയാത്ത എന്ത് സഹായമാണ് നീ എന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്? നിന്റെ വിശ്വാസം തന്നെ നിന്റെ അമ്മയ്ക്ക് തുണയാകും. അപ്രകാരം നിന്റെ അമ്മ സുഖം പ്രാപിക്കുകയും ചെയ്യും. നിന്റെ കന്യകാവിശുദ്ധിയാൽ നീ ദൈവത്തിന് മനോഹരമായ ഒരു ഭവനം ഒരുക്കിയിരിക്കുന്നു. ഉടനെ തന്നെ അവളുടെ അമ്മയുടെ അസുഖം ഭേദമായി. ലൂസി താൻ കന്യകയായി തുടരുന്നതിനുള്ള അനുവാദം വാങ്ങിക്കുകയും ഭാവിയിലെ തൻ്റെ സ്ത്രീധനം മുഴുവൻ ദരിദ്രരായ ക്രിസ്ത്യാനികൾക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്തു. അമ്മയും മകളും അവരുടെ ജന്മനഗരമായ സിറാക്കൂസിലേക്ക് തിരിച്ചു പോന്നു. തുടർന്ന് ലൂസി തൻ്റെ സ്വത്ത് മുഴുവനും വിറ്റതിനു ശേഷം ആ തുക മുഴുവനും പാവങ്ങൾക്കിടയിൽ വിതരണം ചെയ്തു. ലൂസിയുടെ ഇഷ്ടത്തിന് വിപരീതമായി മാതാപിതാക്കൾ അവളെ വിവാഹം ചെയ്ത് നൽകാമെന്ന് ഒരു യുവാ യുവാവിന് വാഗ്ദാനം നൽകിയിരുന്നു. പ്രസ്തുത യുവാവ് ഇക്കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അവളെ നഗരമുഖ്യന് മുമ്പിൽ ഹാജരാക്കി. മർദ്ദനങ്ങളുടെ പ്രഹരശേഷിയിൽ നിന്റെ വാക്കുകൾ നിശബ്ദമാക്കപ്പെടും എന്ന് മുഖ്യൻ അവളോട് പറഞ്ഞപ്പോൾ വിശുദ്ധ ഇപ്രകാരം പ്രതിവചിച്ചു: ദൈവത്തിൻ്റെ ദാസന്മാർക്ക് ശരിയായ വാക്കുകൾക്ക് പോരായ്മ വരില്ല. പരിശുദ്ധാത്മാവ് ഞങ്ങളിലൂടെ സംസാരിക്കും. ദൈവഭക്തിയിലും നിർമ്മലതയിലും ജീവിക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയങ്ങളാണ് എന്നും വിശുദ്ധ കൂട്ടിച്ചേർത്തു. ഞാൻ നിന്നെ വേശ്യകൾക്കൊപ്പം വിടുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നെ വിട്ടുപോകും എന്ന് മുഖ്യൻ പറഞ്ഞപ്പോൾ, ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വിപരീതമായി അപമാനിക്കപ്പെടുകയാണെങ്കിൽ എൻ്റെ വിശുദ്ധി എനിക്ക് ഇരട്ട വിജയകിരീടം നേടിത്തരും എന്നാണ് വിശുദ്ധ മറുപടി കൊടുത്തത്. ഇത് കേട്ട് കോപത്താൽ ജ്വലിച്ച മുഖ്യൻ താൻ ഭീഷണിപ്പെടുത്തിയതുപോലെയുള്ള ശിക്ഷാവിധിക്ക് ഉത്തരവിട്ടു. പക്ഷെ ദൈവം തൻ്റെ വിശ്വസ്ത കന്യകയ്ക്ക് തൻ്റെ തിരുനാമത്തിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള ശക്തി നൽകി. ഒരു ശക്തിക്കും അവളെ അവളുടെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അപാരമായ ശക്തിയോടെ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ കന്യകയെ അചഞ്ചലയായി നിലനിർത്തി. തുടർന്ന് അവർ ചൂടാക്കിയ ടാറും മരപ്പശയും വിശുദ്ധയുടെ മേലൊഴിച്ചു. ഞാൻ എൻ്റെ പ്രഭുവായ ക്രിസ്തുവിനോട് ഈ അഗ്നിക്ക് എൻ്റെ മേൽ യാതൊരു ശക്തിയും ഉണ്ടായിരിക്കരുത് എന്നപേക്ഷിച്ചിട്ടുണ്ട്.
ഇതിന് തെളിവായി എൻ്റെ മരണം നീട്ടിത്തരുവാൻ ഞാൻ അപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഈ മർദ്ദനങ്ങൾക്കിടയ്ക്ക് പറഞ്ഞത്. ഈ മർദ്ദനങ്ങൾക്ക് ശേഷവും യാതൊരു പരിക്കും കൂടാതെ വിശുദ്ധ നിൽക്കുന്നത് കണ്ടപ്പോൾ അവർ വിശുദ്ധയുടെ കണ്ഠനാളം വാളിനാൽ ഛിന്നഭിന്നമാക്കി. ഇപ്രകാരം വിശുദ്ധ തൻ്റെ വിശ്വാസത്തിന് ചേർന്ന വിധത്തിലുള്ള രക്തസാക്ഷിത്വ മകുടം ചൂടി.
Don't wanna hold back.